നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ സാമ്പത്തികമായ അഭിവൃദ്ധി. എന്നാൽ പലപ്പോഴും എനിക്ക് പണം കിട്ടാൻ പ്രയാസമാണ്, അല്ലെങ്കിൽ പണം വന്നാൽ അപ്പോൾ തന്നെ തീർന്നു പോകുന്നു എന്നൊക്കെയുള്ള നെഗറ്റീവ് ചിന്തകളാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. ഈ ചിന്താഗതി ഒന്ന് മാറ്റിവെച്ച് സമ്പത്തിന്റെ പുതിയൊരു ലോകത്തേക്ക് നമുക്ക് പോയാലോ? ഇന്ന് ഞാൻ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് നൂറ്റിയൊന്ന് അതിശക്തമായ money affirmations ആണ്. വെറും വാക്കുകളല്ല ഇവ, നമ്മുടെ ഉപബോധ മനസ്സിനെ സമ്പന്നതയിലേക്ക് നയിക്കുന്ന മന്ത്രങ്ങളാണിവ. ഈ നൂറ്റിയൊന്ന് അഫർമേഷൻസിനെ നമ്മൾ പ്രധാനപ്പെട്ട പത്ത് ഘട്ടങ്ങളിലൂടെയാണ് കടത്തിവിടുന്നത്. പണത്തോടുള്ള നമ്മുടെ പേടി മാറ്റുന്നത് മുതൽ വരുമാനത്തിന്റെ പുതിയ വഴികൾ തുറക്കുന്നതും നമ്മുടെ ജീവിതം ഒരു ആഡംബരപൂർണമായ ഒന്നായി മാറുന്നതും വരെയുള്ള പത്ത് വ്യത്യസ്ത തലങ്ങൾ ഇതിനുണ്ട്. നിങ്ങളുടെ മനസ്സിനെ പണം ആകർഷിക്കുന്ന ഒരു കാന്തമാക്കി മാറ്റാൻ ഈ വരികൾക്ക് സാധിക്കും. ഇത് കേൾക്കുമ്പോൾ ഓരോ വാചകവും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. അടുത്ത ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപോ ഹെഡ്സെറ്റ് വെച്ച് ഇത് കേൾക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണം ഒഴുകിയെത്തുന്ന ആ അത്ഭുതത്തിന് നിങ്ങൾ തന്നെ സാക്ഷിയാകും. എങ്കിൽ നമുക്ക് ആ സമൃദ്ധിയിലേക്കുള്ള യാത്ര തുടങ്ങാം. നൂറ്റിയൊന്ന് പവർഫുൾ മണി അഫർമേഷൻ അടങ്ങിയ ലോങ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.